കേരള സർവകലാശാലയിൽ വി സിയും എസ് എഫ് ഐയും കെ എസ് യുവും പ്രത്യക്ഷ സമരത്തിലേക്ക് നീങ്ങുന്ന രീതിയിലേക്കുള്ള ചില കാര്യങ്ങളാണ് ഇന്ന് ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ളത്. ക്രിമിനൽ കേസുകളിൽ പ്രതി ചേർക്കപ്പെട്ടിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഒരു കാരണവശാലും പ്രവേശനം നൽകുകയില്ല എന്ന തീരുമാനവുമായിട്ട് കേരള സർവകലാശാല വൈസ് ചാൻസലർ മുന്നോട്ട് നീങ്ങുകയാണ്. കേസുകളിൽ ഉൾപ്പെട്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് കോളേജുകളിൽ പ്രവേശനം അനുവദിക്കേണ്ടതില്ല എന്നാണ് വൈസ് ചാൻസലർ മോഹനൻ കുന്നുമ്മൽ സർക്കുലർ പുറത്തിറക്കിയിരിക്കുന്നത്. പ്രവേശനം നേടുന്നവർ ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടിട്ടില്ല എന്ന് സത്യവാങ്മൂലം നൽകണമെന്നും ആ സത്യവാങ്മൂലം ലംഘിച്ച് കേസിൽ ആരെങ്കിലും പ്രതികളായാൽ നടപടിയെടുക്കാമെന്നും സർക്കുലറിൽ പറയുന്നു. അതേസമയം ആർ എസ് എസ് അജണ്ട നടപ്പാക്കാൻ വേണ്ടി ഇവിടെ നിലകൊള്ളുന്ന വി സി മോഹനൻ കുന്നുമ്മലിന്റെ ഈ തീരുമാനം ഭരണഘടനാ വിരുദ്ധവും നിയമവിരുദ്ധവുമാണ് എന്നും സർക്കുലർ ഉടൻ തന്നെ പിൻവലിക്കണമെന്നുമാണ് എസ് എഫ് ഐ ആവശ്യപ്പെട്ടിട്ടുള്ളത്. രാഷ്ട്രീയ പ്രേരിതമായും വ്യാജമായും കേസുകൾ ചുമത്തപ്പെടുന്ന സാഹചര്യം നമ്മുടെ സമൂഹത്തിൽ പതിവാണ്. അത്തരം സാഹചര്യങ്ങളിൽ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസാവകാശം നിഷേധിക്കുന്നത് അവരുടെ ഭാവി തകർക്കുന്നതിന് തുല്യമാണ് എന്നും ശക്തമായി പ്രതിരോധിക്കുമെന്നും എസ് എഫ് ഐ ഫേസ്ബുക്ക് കുറിപ്പിൽ വ്യക്തമാക്കി.